നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ തന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ ചുറ്റുപാടെന്ന് പറഞ്ഞാൽ. അതായത് നമ്മൾ കാണുന്ന ആളുകൾ, സംസാരിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ അതെല്ലാം തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളെയൊക്കെ ആയിട്ട് നമ്മുടെ ചിന്താഗതികളെയൊക്കെ ആയിട്ട് നമ്മളറിയാതെ തന്നെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ചുറ്റുപാടിനെ പറ്റി ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള ആളുകളുടെയും അതുപോലെ തന്നെ ഇടങ്ങളുടെയൊക്കെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ നല്ല ശീലങ്ങൾ, അതുപോലെ തന്നെ നല്ലൊരു ചിന്ത, മനോഭാവം, നല്ല വിജയകരമായിട്ടുള്ളൊരു മനോഭാവം കൊണ്ടുവരാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്സാഹം കൂടാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അതൊക്കെ നമുക്ക് കൂട്ട ശ്രദ്ധ കൂട്ടാനൊക്കെ നമുക്ക് ഈ ഒരു പോസിറ്റീവായിട്ടുള്ള ഇടങ്ങളൊക്കെ നമുക്ക് സഹായിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിനെയും അതുപോലെ തന്നെ നമ്മുടെ ചിന്താഗതികളെയൊക്കെ നമ്മുടെ ചുറ്റുപാട് ഒരുപാട് സ്വാധീനിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടായിരിക്കില്ലേ. അപ്പോൾ അതൊക്കെ പോസിറ്റീവാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യങ്ങളിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുള്ളൂ. പക്ഷേ അതൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങളാണെന്നുണ്ടെങ്കിലോ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അതായത് വേറെ ഒന്നല്ല കേട്ടോ, നമുക്ക് എപ്പോഴും വിമർശനങ്ങൾ നേരിടുന്ന അല്ലെങ്കിൽ നമ്മളെപ്പോഴും വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്താണ്, എപ്പോഴും നമുക്കൊരു നെഗറ്റീവ് മൈൻഡ് മാത്രമായിരിക്കില്ലേ. അല്ലെങ്കിൽ അവർ പറയുന്നത് മാത്രം, അവരിങ്ങനെയാണല്ലോ പറയുന്നത്, എനിക്ക് സക്സസ് ആവാൻ പറ്റത്തില്ലേ, ഞാൻ അങ്ങനെ തന്നെയായിരിക്കില്ലേ, ചിലപ്പോൾ എൻ്റെ വിധി ഇങ്ങനെയായിരിക്കില്ലേ, അങ്ങനെയൊക്കെ ആയിപ്പോ. സോ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഇടങ്ങളിൽ നിന്നും അങ്ങനെയുള്ള ആളുകളിൽ നിന്നും പരമാവധി കംപ്ലീറ്റ് ആയിട്ട് ഒഴിഞ്ഞു നിൽക്കാട്ടോ. കാരണം നമ്മുടെ സക്സസ് തീരുമാനിക്കുന്നത് നമ്മളാണ്. സോ അതുകൊണ്ട് തന്നെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സും നെഗറ്റീവായിട്ടുള്ള ഇടങ്ങളും നെഗറ്റീവായിട്ടുള്ള ആളുകളിൽ നിന്നും നിങ്ങൾ ഒഴിഞ്ഞു മാറി നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളുടെ കൂട്ടുകെട്ടിൽ നിന്ന് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ഒരു നല്ലതല്ലാത്തൊരു ചുറ്റുപാടിൽ നമ്മൾ എന്താ പറയുക എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു ചുറ്റുപാടായിട്ട് നമ്മളും എന്താ പറയുക അവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെയാണ് അതുപോലെ നമ്മളങ്ങോട്ട് ആയിപ്പോവും. അതൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവിലോട്ട് തന്നെ പോകും. സോ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചുറ്റുപാട് തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങളെ വിജയത്തിലേക്കാണോ അതല്ലെങ്കിൽ നിങ്ങളുടെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണോ നിങ്ങളുടെ ചുറ്റുപാടെന്നൊന്ന് ശ്രദ്ധിക്കുക. നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കണം അല്ലെങ്കിൽ നല്ല ശീലങ്ങളിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കണം, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കണം, സംസാരിക്കണം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളുടെ ഒരു ചുറ്റുപാട് എങ്ങനെയാണെന്ന് ഒന്ന് നിരീക്ഷിച്ചിട്ട് നോക്കുക. അത് നെഗറ്റീവാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം പോസിറ്റീവിലേക്ക് മാറാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. Bye bye.